പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പറായ എൻ ആർ നാനൂറ്റി പത്തൊമ്പത് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. ഒന്ന് പൂജ്യം മൂന്ന് ഒമ്പത് രണ്ട് ഒന്ന് നാല് പൂജ്യം മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് നാല് മൂന്ന് ആറ് രണ്ട് അഞ്ച് നാല് ഏഴ് മൂന്ന് ആറ് അഞ്ച് എട്ട് നാല് ഏഴ് ആറ് ഒമ്പത് അഞ്ച് എട്ട് ഏഴ് പൂജ്യം ആറ് ഒമ്പത് എട്ട് ഒന്ന് ഏഴ് എട്ട് രണ്ട് മൂന്ന് പൂജ്യം ഒമ്പത് മൂന്ന് നാല് ഒന്ന് പൂജ്യം നാല് അഞ്ച് രണ്ട് ഒന്ന് അഞ്ച് ആറ് മൂന്ന് രണ്ട് ആറ് ഏഴ് നാല് മൂന്ന് ഏഴ് എട്ട് അഞ്ച് നാല് എട്ട് ഒമ്പത് ആറ് അഞ്ച് ഒമ്പത് പൂജ്യം ഏഴ് ആറ് പൂജ്യം ഒന്ന് എട്ട് നാല് മൂന്ന് അഞ്ച് ഒമ്പത് അഞ്ച് നാല് ആറ് പൂജ്യം ആറ് അഞ്ച് ഏഴ് ഒന്ന് ഏഴ് ആറ് എട്ട് രണ്ട് എട്ട് ഏഴ് ഒമ്പത് മൂന്ന് ഒമ്പത് എട്ട് പൂജ്യം നാല് പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഒന്ന് പൂജ്യം രണ്ട് ആറ് രണ്ട് ഒന്ന് മൂന്ന് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് നാല് ഒന്ന് ആറ് ഒമ്പത് അഞ്ച് രണ്ട് ഏഴ് പൂജ്യം ആറ് മൂന്ന് എട്ട് ഒന്ന് ഏഴ് നാല് ഒമ്പത് രണ്ട് എട്ട് അഞ്ച് പൂജ്യം മൂന്ന് ഒമ്പത് ആറ് ഒന്ന് നാല് പൂജ്യം ഏഴ് രണ്ട് അഞ്ച് ഒന്ന് എട്ട് മൂന്ന് ആറ് ഒന്ന് എട്ട് ഒമ്പത് പൂജ്യം രണ്ട് ഒമ്പത് പൂജ്യം ഒന്ന് മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് നാല് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് രണ്ട് മൂന്ന് നാല് ആറ് മൂന്ന് നാല് അഞ്ച് ഏഴ് നാല് അഞ്ച് ആറ് എട്ട് അഞ്ച് ആറ് ഏഴ് ഒമ്പത് ആറ് ഏഴ് എട്ട് പൂജ്യം അഞ്ച് ഏഴ് എട്ട് ഒന്ന് ആറ് എട്ട് ഒമ്പത് രണ്ട് ഏഴ് ഒമ്പത് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം ഒന്ന് നാല് ഒമ്പത് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം രണ്ട് മൂന്ന് ആറ് ഒന്ന് മൂന്ന് നാല് ഏഴ് രണ്ട് നാല് അഞ്ച് എട്ട് മൂന്ന് അഞ്ച് ആറ് മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് നാല് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് നാല് ഒന്ന് ഒന്ന് ആറ് അഞ്ച് രണ്ട് രണ്ട് ഏഴ് ആറ് മൂന്ന് മൂന്ന്.
എട്ട് ഏഴ് നാല് നാല് ഒമ്പത് എട്ട് അഞ്ച് അഞ്ച് പൂജ്യം ഒമ്പത് ആറ് ആറ് ഒന്ന് പൂജ്യം ഏഴ് ഏഴ് ഒമ്പത് ഒന്ന് അഞ്ച് നാല് പൂജ്യം രണ്ട് ആറ് അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ആറ് രണ്ട് നാല് എട്ട് ഏഴ് മൂന്ന് അഞ്ച് ഒമ്പത് എട്ട് നാല് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് ഏഴ് ഒന്ന് പൂജ്യം ആറ് എട്ട് രണ്ട് ഒന്ന് ഏഴ് ഒമ്പത് മൂന്ന് രണ്ട് ആറ് ഒന്ന് അഞ്ച് മൂന്ന് ഏഴ് രണ്ട് ആറ് നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് ഒമ്പത് നാല് എട്ട് ആറ് പൂജ്യം അഞ്ച് ഒമ്പത് ഏഴ് ഒന്ന് ആറ് പൂജ്യം എട്ട് രണ്ട് ഏഴ് ഒന്ന് ഒമ്പത് മൂന്ന് എട്ട് രണ്ട് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് എട്ട് രണ്ട് ഏഴ് ഒന്ന് ഒമ്പത് മൂന്ന് എട്ട് രണ്ട് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം നാല് രണ്ട് ആറ് ഒന്ന് അഞ്ച് മൂന്ന് ഏഴ് രണ്ട് ആറ് നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് ഒമ്പത് നാല് എട്ട് ആറ് പൂജ്യം അഞ്ച് ഒമ്പത് അഞ്ച് അഞ്ച് എട്ട് നാല് ആറ് ആറ് ഒമ്പത് അഞ്ച് ഏഴ് ഏഴ് പൂജ്യം ആറ് എട്ട് എട്ട് ഒന്ന് ഏഴ് ഒമ്പത് ഒമ്പത് രണ്ട് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒമ്പത് ഒന്ന് ഒന്ന് നാല് പൂജ്യം രണ്ട് രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് ആറ് രണ്ട് ആറ് നാല് എട്ട് ഏഴ് ഏഴ് അഞ്ച് ഒമ്പത് എട്ട് എട്ട് ആറ് പൂജ്യം ഒമ്പത് ഒമ്പത് ഏഴ് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് രണ്ട് ഒന്ന് ഒന്ന് ഒമ്പത് മൂന്ന് രണ്ട് രണ്ട് പൂജ്യം നാല് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് നാല് നാല് രണ്ട് ആറ് അഞ്ച്. ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.